B T V. Being with you. The community channel.
നെഞ്ചരിച്ചിൽ, അൾസർ, ഗ്യാസ് ചിട്ടയായി ചെയ്താൽ പൂർണ്ണമായും ശമനം കിട്ടുന്ന ലളിതമായ പ്രകൃതി ചികിത്സ ഇതാ. ആപ്പിൾ സൈഡർ വിനാഗിരിയും പ്രകൃതിദത്തമായ തേനുമാണ് മരുന്നുകൾ. ചികിത്സ തുടങ്ങുന്നത് മുതൽ മൂന്ന് ദിവസം വീഴ്ച വരുത്താതെ പാലിക്കേണ്ട ചിട്ടകൾ. ചായ, കാപ്പി എന്നിവ ഒഴിവാക്കുക. ഒഴിച്ചുകൂടാനാവില്ലെങ്കിൽ ദിവസം ഒരു കപ്പ് ചായ മാത്രം കുടിക്കുക. ഇഞ്ചി മുതൽ എരിവുള്ള എല്ലാ ആഹാര വസ്തുക്കളും തീർത്തും ഒഴിവാക്കുക. നേരിയ എരിവ് പോലും പറ്റില്ല. അവൽ, തേങ്ങാപ്പീര ചേർത്ത ആഹാരങ്ങൾ, റസ്ക്, ബിസ്ക്കറ്റുകൾ തുടങ്ങി അല്പമെങ്കിലും പരുപരുപ്പുള്ള ഒന്നും കഴിക്കരുത്. വളരെ സോഫ്റ്റായ ആഹാരം മാത്രമേ ഈ മൂന്ന് ദിവസം കഴിക്കാവൂ. കോളകൾ, സോഡകൾ, ഗ്യാസുള്ള പാനീയങ്ങൾ, നാച്ചുറൽ അല്ലാത്ത ജ്യൂസുകൾ, മദ്യം എന്നിവ തീർത്തും ഒഴിവാക്കുക. സാധാരണയായി ഗ്യാസ് ഉണ്ടാകാറുള്ള കറികളടക്കം എല്ലാ ഭക്ഷ്യവസ്തുക്കളും ഒഴിവാക്കുക. വയറിന്റെ ഭിത്തിയിലുണ്ടാവുന്ന ചെറുമുറിവുകൾ പെട്ടെന്ന് സുഖപ്പെടുത്താൻ ശരീരത്തിന് പ്രകൃത്യാ കഴിവുണ്ട്. എന്നാൽ കഠിനമായ എരിവും ആഹാരത്തിലെ പരുക്കൻ വസ്തുക്കളും ദഹനക്കുറവ് മൂലമുണ്ടാകുന്ന വാതകങ്ങളും ആണ് ഈ മുറിവുകളെ ഉണങ്ങാതെ നിലനിർത്തുന്നത്. ക്രമേണ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന അണുബാധ മൂലം ഈ മുറിവുകൾ അൾസറായി മാറുന്നു. എന്നാൽ രണ്ടോ മൂന്നോ ദിവസത്തെ വിശ്രമം നൽകിയാൽ വയറിലെ ഭിത്തികളിൽ ഉണ്ടാവുന്ന മുറിവുകൾ പെട്ടെന്ന് സുഖപ്പെടും. അതിനാണ് മൂന്ന് ദിവസത്തേക്ക് മേൽപ്പറഞ്ഞ ചിട്ടകൾ പാലിക്കുന്നത്. ഈ ചിട്ടകൾ കണിശമായി പാലിക്കാതെ ഈ ചികിത്സ ഫലിക്കാൻ പ്രയാസമാണ്. രണ്ട്, ദിവസവും രാവിലെ വെറും വയറ്റിൽ പതിനഞ്ച് മില്ലി തേൻ കഴിക്കുക. തേൻ കഴിച്ച് അരമണിക്കൂർ നേരത്തേക്ക് വെള്ളം കുടിക്കുകയോ മറ്റു വല്ലതും കഴിക്കുകയോ ചെയ്യരുത്. തേൻ വയറ്റിലെയും അന്നനാളത്തിലെയും ചെറുമുറിവുകൾ അതിവേഗം സുഖപ്പെടുത്തും. ആയതിനാൽ സാധിക്കുമെങ്കിൽ കൂടുതൽ സമയം തേൻ അവിടെ പുരണ്ടുകിടക്കുവാൻ അനുവദിക്കുക. വയറ്റിലോ അന്നനാളത്തിലോ എരിവോ പുകച്ചിലോ വേദനയോ അനുഭവപ്പെടുമ്പോഴെല്ലാം പത്തു മില്ലി തേൻ കഴിക്കുക. തേൻ പ്രകൃതിദത്തമായ തേനീച്ചത്തേൻ തന്നെയായിരിക്കണം. എപ്പോഴും ഭക്ഷണശേഷവും രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിനു മുമ്പും പത്ത് മില്ലി ആപ്പിൾ സൈഡർ വിനെഗറും പത്ത് മില്ലി തേനും പതിനഞ്ച് മില്ലി ശുദ്ധജലവുമായി കലർത്തി കഴിക്കുക. ഉറങ്ങുമ്പോൾ ഗ്യാസ് പ്രശ്നമോ നെഞ്ചരിച്ചിലോ ഉണ്ടാവാതിരിക്കാനാണ് കിടക്കും മുമ്പ് വിനെഗർ കഴിക്കുന്നത്. ഈ ഫലം കിട്ടുന്നില്ലെങ്കിൽ തേൻ കൂടാതെ വിനെഗറും വെള്ളവും മാത്രം കഴിക്കുക. ഈ ചികിത്സ ചുരുങ്ങിയത് മൂന്ന് മാസം തുടരുക. തേനും ആപ്പിൾ വിനാഗിരിയും പിന്നീടും ആവശ്യമായാൽ ഉപയോഗിക്കുക. ആപ്പിൾ വിനെഗർ ചേർത്തുണ്ടാക്കിയ അച്ചാറുകളും ഉപ്പിലിട്ടതും ആഹാരം വേഗം ദഹിപ്പിക്കാൻ സഹായിക്കും. വയറ്റിൽ സാധാരണയായി രണ്ടു കാരണങ്ങൾ കൊണ്ടാണ് ഗ്യാസ് ഉണ്ടാവുന്നത്. ഒന്ന്, അളവ് കൂടുതലാവുമ്പോൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കാൻ ആവശ്യമായത്ര ദഹനരസം ഉൽപാദനം നടക്കാതിരിക്കുക. രണ്ട്, വയർ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനത്തിന്റെ അളവിനനുസൃതമായ അളവിൽ ആഹാരം ആമാശയത്തിൽ ഇല്ലാതിരിക്കുക. ദഹനത്തെ സഹായിക്കുകയും അധികമുള്ള ദഹനരസത്തിന്റെ അസിഡിറ്റി കുറയുകയും ചെയ്യലാണ് ആപ്പിൾ സൈഡർ വിനാഗിരിയുടെ ജോലി.
For more, subscribe our YouTube channel. Visit our website w w W dot B T V dot in, like our Facebook page, B T V Malayalam.